ഹലോ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക വെച്ചിട്ട് ഒരടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ചക്ക വേവിച്ചത്, ചക്ക വെച്ചത് എന്നൊക്കെയാണ് നമ്മളെ കണ്ണൂർ പറയുക. ചക്കപ്പുഴുക്ക് എന്നൊക്കെ പറയില്ലേ അത്. കണ്ണൂർ തന്നെ ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കുക. നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ചക്ക ഞാൻ എന്താ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിത് കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. ഒരു വിസിലടിക്കുമ്പോൾ തന്നെ റെഡി ആയിക്കോളും. ആദ്യം കുക്കറിൽ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുക്കറിൻ്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കഴുകി വൃത്തിയാക്കിയ ചക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ചക്കയിലില്ലേ ഇങ്ങനെ കുരു ഒരുപാട് ചേർക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ, പിന്നെ കറി പോലെ ആയിപ്പോവും. അതിന് ശേഷം കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ കണ്ണൂർ എല്ലാ ഭാഗത്തും ഇങ്ങനെയാണോ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുക എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. ചക്കയിൽ തേങ്ങ അരച്ചിട്ടൊന്നല്ല കേട്ടോ ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ചെറിയ തേങ്ങ കുക്കറിൽ ചക്ക വേവിക്കുന്ന ടൈമിൽ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഇനി ഇത് ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഒറ്റൊരു വിസിൽ മാത്രം മതി കേട്ടോ. അപ്പം തന്നെ ഇത് വെന്ത് കിട്ടിക്കോളും. ഇല്ലെങ്കിൽ പിന്നെ നന്നായിട്ട് കുഴഞ്ഞു പോകും. ഒരു വിസിൽ തന്നെ വെന്ത് കിട്ടിക്കോളും. ഒരു വിസിലടിച്ച് അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം ഞാനിത് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കടുകും കറിവേപ്പിലൊക്കെ വറുത്തിടണം. അതൊക്കെ വറുത്തിട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല പുഴുക്ക് പോലെ തന്നെ റെഡി ആയിക്കോളൂ കേട്ടോ. ഞാനിനി വറുത്തിടാനായിട്ടൊരു ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കടുകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇനി ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളൊക്കെ പണ്ട് തൊട്ടേ ചക്കപ്പുഴുക്ക് ഇങ്ങനെ വെറുതെ ആട്ടോ കഴിക്കുക, കറിയൊന്നുമില്ലാതെ വെറുതെ ആണേ കഴിക്കുക. അതായത് നമ്മൾ അത്യാവശ്യം കടുകൊക്കെ പൊട്ടിച്ച് നല്ല കുറേ എണ്ണയിൽ തന്നെയാണല്ലോ ഇത് വറുത്തിടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കറീൻ്റെ ആവശ്യമൊന്നുമില്ല. ഏകദേശം ഇത് ഒരു കറി പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ കറീൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല അച്ചാർ, മാങ്ങ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അച്ചാറും വേണമെന്നൊന്നുമില്ല, വെറുതെ തന്നെ കഴിക്കാൻ വേണ്ടി ഇത് ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് പൊതുവേ ചക്കപ്പുഴുക്കിൻ്റെയൊക്കെ കൂടെ കറിയൊന്നും കൂട്ടി കഴിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. കാരണം കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോഴത്തേക്കും ആ ഒരു കറക്റ്റ് ചക്കേൻ്റെ ആ ഒരു ടേസ്റ്റ് മനസ്സിലാവാത്ത പോലെ തോന്നും. അപ്പോൾ വെറുതെ കഴിക്കാനാട്ടോ ഇത് ടേസ്റ്റ്.
കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ കുറച്ച് ഉഴുന്നും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ഒരുപാട് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ, നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും വെളുത്തുള്ളി. ഇനി ഒന്ന് മൂത്ത് വരണം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വെളുത്തുള്ളിയൊക്കെ കളർ മാറി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച ചക്കപ്പുഴുക്കിലോട്ട് ഇതൊന്ന് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നല്ലോണം വെളുത്തുള്ളി ചേർക്കുന്നത് നല്ലതാട്ടോ. വെളുത്തുള്ളിൻ്റെ ആ ഒരു ഫ്ലേവർ ഈ ഒരു ചക്ക വെച്ചതിൽ നന്നായിട്ട് മുന്നിട്ട് നിൽക്കുന്നത് തന്നെ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കുക്കറിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു വിസിലിൽ തന്നെ പെട്ടെന്ന് റെഡിയാവും. നമ്മൾ വേറെ ചട്ടിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് വേവാനായിട്ട് കുറച്ച് ടൈം എടുക്കും. ഈ ചക്ക ഉണ്ടല്ലോ ചെറിയൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊരു മധുരമൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരുപാടല്ല, ചെറിയൊരു മധുരം വന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.